ഏനാമാവ് റെഗുലേറ്റർ മുതൽ ചേറ്റുവ അഴിമുഖം വരെ ചണ്ടിയും കുളവാഴയും കരിവാലിയും നിറഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിലായതിനെ തുടർന്ന് ഓഗസ്റ്റ് 28 വൈകിട്ട് 4-ന് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ CITU Venkitangu division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏനാമാവ് റെഗുലേറ്റർ പരിസരത്ത് പ്രതിഷേധ സമരം നടത്തും. തൃശൂർ ജില്ലാ സെക്രട്ടറി NK Akbar MLA ഉദ്ഘാടനം ചെയ്യും. CPM Manalur area secretary PA Rameshan തുടങ്ങിയവർ പങ്കെടുക്കും. കോൾച്ചാലുകളിലെ ചണ്ടിയും കുളവാഴയും യന്ത്രം ഉപയോഗിച്ച് കോരിമാറ്റുന്നതിനു പകരം പുഴയിലേക്ക് തള്ളുകയാണ്. നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന കുളവാഴയും കരിവാലിയും ഇപ്പോൾ പുഴയുടെ അടിത്തട്ടിലും നിറഞ്ഞിരിക്കുകയാണ്. ഇവ കുടുങ്ങി വലകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും മത്സ്യം ലഭിക്കാതെ മത്സ്യത്തൊഴിലാളികൾ വലയുകയുമാണ്. ചേറ്റുവ പാലം മുതൽ പുളിക്കക്കടവ് വരെ കനോലി കനാലിൽ 24 മണിക്കൂറും മണൽ ഖനനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം കടലിൽ നിന്ന് മത്സ്യങ്ങൾ പുഴയിലേക്ക് വരാതെയായി. രാത്രികാലങ്ങളിലെ ഡ്രഡ്ജിംഗ് വേലിയേറ്റ സമയത്ത് 6 മണിക്കൂറെങ്കിലും നിർത്തിവെക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. NH 66-ന് വേണ്ടിയാണ് ഇപ്പോൾ മണൽ എടുക്കുന്നത്. മണൽ ഖനനം ചെയ്ത് പുഴ ആഴം കൂട്ടിയാൽ മത്സ്യസമ്പത്ത് വർദ്ധിക്കുകയും പ്രളയം ഒരു പരിധിവരെ തടയാനുമാകും. ഏനാമാവ് കായൽ മുതൽ ചേറ്റുവ ചക്കങ്കണ്ടം വരെയുള്ള പുഴ ചെളിയും മാലിന്യവും നിറഞ്ഞ നിലയിലാണ്. പുഴയിൽ ഒരിടത്തും ഇപ്പോൾ മത്സ്യസമ്പത്ത് ഇല്ലാത്ത അവസ്ഥയാണ്. വേലിയേറ്റവും വേലിയിറക്കവും മൂലം കടലിൽ നിന്ന് യഥേഷ്ടം മത്സ്യങ്ങൾ കയറി വരുന്ന അവസ്ഥ ഇപ്പോഴില്ല. ഇതേ തുടർന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം.